സൗബിക്കൊക്കെ ആണെങ്കിലും എടാ കണ്ടടാ കൊള്ളാടാ കൊള്ളാടാ നന്നായിട്ടുണ്ടടാ നിന്നെ കാണുന്നു, നീ എന്തിനു വിളിക്കാത്ത എന്താണ് അങ്ങനെ പുള്ളി ആ ഒരു റൂട്ടിൽ പോകും.
ആ. ഉം. അയ്യോടാ. ഓക്കെ, സൗബിക്കിന്റെ ഒരു പ്രോഗ്രാമിനാണ് നിങ്ങൾ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണത് അല്ലേ?
ആ ആ ഞാൻ ആറ് വർഷം ശേഷമാണ് മീറ്റ് ചെയ്യുന്നത്. ഞാൻ ഒമ്പത് പടം ട്രാക്ക് ഡബ് ചെയ്ത ആൾക്ക് സൗബിക്കയുടെ ഒമ്പത് പടം ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അർജുൻ ചേട്ടനെ ഇപ്പോൾ ഡബ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്, അർജുൻ അശോകൻ ചേട്ടൻ്റെ.
ഉം.
അർജുൻ അശോകൻ ചേട്ടനും ഈ പറഞ്ഞ പോലെ ഭയങ്കര സപ്പോർട്ടീവാണ്. ആ ജൂൺ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ലൊക്കേഷൻ സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചാണ്, എടാ എൻ്റെ വോയിസ് ഒന്ന് ചെയ്യടാ. അപ്പോൾ നമ്മളങ്ങനെ ആൾക്ക് സ്റ്റാർ വാല്യൂ ലെവലിലേക്ക് ആൾ കയറി വരുന്നു. അപ്പോൾ നമ്മൾ മൈൻഡിൽ ഇങ്ങനെ ഇടും. അപ്പം എനിക്ക് വീണ്ടും ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞപ്പോൾ സൂപ്പർ ശരണ്യൊക്കെ വന്നു കഴിഞ്ഞപ്പം ഓക്കെ സെറ്റ്.
ഉം.
പിന്നെ രോമാഞ്ചം, പിന്നെ അങ്ങോട്ട് കത്തി കയറി വരുന്നില്ല. അപ്പം ഞാൻ അയച്ചു കൊടുക്കും.
ഉം. ഉം.
അപ്പോഴും കോണ്ടാക്ട് ആളുടെ അപ്പോൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ ഇപ്പോഴും നമ്മളതുപോലൊരു അനിയൻ പയ്യനെ പോലെ നമ്മളെ കാണുന്നുണ്ട്.
ഇപ്പോഴും ശരിയാ ശരിയാ.
സ്പേസ് തരും എവിടെ പോയാലും.
യെസ്,
മെസ്സേജ് അയച്ചാലും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിടുമ്പോൾ പുള്ളി എടുത്ത് ഷെയർ ചെയ്യാറുണ്ട്, കൊള്ളാടാന്നും പറഞ്ഞിടും.
ഇടാറുണ്ട്.
ആ പിന്നെ ഇപ്പം ഞാൻ ഇത്തിരി കളിയാക്കൽ തുടങ്ങി എങ്ങനെയുണ്ട്, ഞാൻ എല്ലാത്തിലും ഭ്രമയുഗത്തിനകത്ത് എന്തെങ്കിലും പറയുമ്പോൾ ഒക്കെ ഒക്കെ ഒരു ഭാഗ്യം പോലെ എന്ന് പറയുമ്പോൾ പോയാടാ ദൂരിയോടെന്ന് പറഞ്ഞ ആട്ടും.
ആ, കരു.
അങ്ങനെ കമ്പനിയുണ്ട്.
അതിലെ ഒരു അജിത് ചേട്ടൻ്റെ ഒന്ന് പറയോ കരു?
അടിയന് അടിയന് പോവാതെ ഇത് കരുക്കള്, ഇത് രണ്ടും പവിട, എറിയുമ്പോൾ വീഴുന്നതിന് രണ്ടും നോക്കി കരു നീക്കണം, ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് വിജയിക്കും. ഒക്കെ ഒക്കെ ഒരു ഭാഗ്യം പോലെ. അറിയാലോ കാര്യങ്ങളൊക്കെ ഭയങ്കര കഷ്ടത്തിലാണ്, തമ്പുരാൻ സഹായിച്ചാൽ എനിക്കിവിടുന്ന് പോകാൻ പറ്റും. അതാണ് ചെയ്തിട്ടിരിക്കുന്നത്.
ഓ, ആ സിനിമ ഓർമ്മ വരുന്നു കേട്ടോ. ഇത് പറയുമ്പോ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഇപ്പൊ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന പറയുന്നില്ലേ, ഇപ്പൊ കുട്ടികളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ്
അയ്യോ അതുപോലത്തെ കുട്ടികൾ എൻ്റെ മുന്നേ സൂപ്പറാ, സൂപ്പർ സ്റ്റുഡൻസ് ആണ്.
സൂപ്പറാ.
എന്നെ അണ്ണാന്നാ വിളിക്കുന്നത്, അണ്ണാ ചേട്ടാ.
ഉം. ഉം. തിരുവനന്തപുരം. ആ, ഓക്കെ.
അല്ലല്ലല്ല വൈക്കം കൊല്ലത്തിന്റെ മിനിയേച്ചറാണ് അല്ലേടാ, അങ്ങനെ വേണേൽ പറയാം.
അണ്ണ ഓ, അണ്ണെന്ന് പറഞ്ഞപ്പോ ആ, ആ.
ഞാൻ അവരെ കോക്കോ, ഞാൻ കോക്കോ സ്റ്റേറ്റ് പ്ലെയറാണ്.
ഉം.
ഞാൻ അത്ലറ്റിക്സ് ആയിരുന്നു എൻ്റെ ഫസ്റ്റ്.
എന്തൊക്കെ കഴിവുണ്ട്? ഇത് ഇതൊന്നും അല്ലാതെ ഇപ്പൊ ഓരോന്നായിട്ട് എന്തൊക്കെ കഴിവുണ്ട്?
ആ ഞാൻ ഞാൻ ആ അത്ലറ്റിക്സിൽ നൂറ് ഇരുന്നൂറ് നാനൂറ് മീറ്റർ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓക്കെ.
മൂവായിരം മീറ്റർ കേരള റെപ്രസെൻറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. കബഡി യൂണിവേഴ്സിറ്റി പ്ലെയർ ആയിരുന്നു. കോക്കോ സ്റ്റേറ്റ് പോയിട്ടുണ്ട്. അത്ലറ്റിക്സ് ആയിരുന്നു മെയിൻ. അത്ലറ്റിക് അത്ലറ്റായിട്ട് അറിയപ്പെടണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത് ആദ്യം.
ഓക്കെ.
പിന്നെ ഇത് വന്ന് ചാടി. പിന്നെ നമുക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റൊന്നും വിലയില്ല. സി ബി എസ് ഇ കിട്ടാ, C B S E കിട്ടാ.
C B S E ഓ ബുജ്ജിക്കെട്ട്.
അപ്പോൾ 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 അതുകൊണ്ട് എനിക്ക് സർട്ടിഫിക്കറ്റിന് വിലയുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ പിന്നെ നമ്മളത് വിട്ടു. അപ്പോൾ ഞാൻ ആ പിള്ളേരെ ചെയ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗെയിമിൻ്റെ സമയത്ത് മാത്രം ഞാൻ അവരെ പോയി പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടാന്ന് വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ എൻ്റെ ഈ റീസെൻ്റ്ലി ഇപ്പോൾ കോട്ടയം ജില്ലയുടെ സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് ടീം മുഴുവൻ എൻ്റെയാണ്. നാല് രണ്ട് ഗേൾസ് ടീമുണ്ട്, രണ്ട് ബോയ്സ് ടീമുണ്ട്.
ഉം. ഉം.
അത് നമ്മുടെ എൻ്റെ ടീമാണ് പോകണം. അപ്പം വിന്നേഴ്സ് ആയതുകൊണ്ട് ഇപ്പം എന്നെ സ്കൂളിൽ പി ടി സാറായിട്ട് വെച്ചു.
ഉം. വെച്ച്
അപ്പോൾ ഞാൻ പറഞ്ഞ പിള്ളേർ കേൾക്കും, പേടിച്ചിട്ടല്ല, സ്നേഹം കൊണ്ടാണ്. അവന്മാർക്ക് എന്നെ ഭയങ്കര കാര്യമാണ്.
ഉം.
ചേട്ടാ എന്ന് പറഞ്ഞ് ചേട്ടൻ ചേച്ചി അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറയണ കേൾക്കും.
കണക്ഷൻ. എനിക്കത് ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇപ്പൊ ചെയ്തു പോകുന്നുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്. ആ ഹാപ്പിയാണ് ഞാൻ, ഭയങ്കര ഹാപ്പിയാണ്.
അത് ഭയങ്കര ലക്കാ, എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല.
ആ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഒരിക്കലും ഓർത്തിരുന്നില്ല.
ഉം.
അതുകൊണ്ട് ഇപ്പം ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആ നല്ലോണം.
ഇപ്പം സിനിമ റൈറ്റിംഗ് ഒക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, ഒരാളുടെ കീഴിൽ നിൽക്കാണ്ട് ഇപ്പൊ സ്വന്തമായിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത് സ്വന്തമായിട്ട് അഭിനയിച്ച് സ്വന്തമായിട്ട് ഡയറക്ട് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തൊക്കെ പോവും.
ഇല്ല, അഭിനയിക്കണം എന്നൊന്നുമില്ല.
ആ
ഞങ്ങൾക്ക് നല്ല കണ്ടന്റ്, ഒരു മിമിക്രിക്കാരൻ ഇങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുമെന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണം നല്ല രീതിയിലേ.
ചിന്തിക്കണം. ആ, അതെ, ഇവനോ
അങ്ങനെ അല്ലേ അല്ലേ ഇങ്ങനെ വന്നിട്ട് ഒരു മിമിക്രിക്കാരൻ ഇങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റുമെന്നും പറയാം.
പറ്റുമോ?
ഒരു മിമിക്രിക്കാരനാണോ ഇങ്ങനെ സ്ക്രിപ്റ്റ് എഴുതുന്നത് അങ്ങനെ ചോദിക്കല്ല, നല്ല രീതിയിലുള്ള അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
അതെ സത്യം.
പിന്നെ ആക്ടിങ്ങിലും നമുക്ക് കോമഡി ചെയ്യരുത്, നല്ല സീരിയസ് ആയിട്ടുള്ള റോളുകൾ, നെഗറ്റീവ് ഷെയ്ഡ്സ് ക്യാരക്ടറൊക്കെ ചെയ്യണം.
അതെ, ഇപ്പൊ കോമഡി ചെയ്തവരൊക്കെ വില്ലൻ വേഷം, വില്ലൻ ചെയ്തവരൊക്കെ തിരിച്ച് കോമഡി വേഷം.
കോമഡി ആ
അത് നിങ്ങൾ ഓൾറെഡി കോമഡി ചെയ്യുന്നവർക്ക് ഉള്ളിലുണ്ടോ ഇത് ഇത് മാറ്റി പിടിച്ച് എനിക്ക് അങ്ങനെ ചെയ്യണം?
ആ ഉണ്ടാവും ഉണ്ടാവും, എല്ലാവരുടെ അടുത്തും ഉണ്ടാവും.
ഓൾറെഡി എല്ലാവരുടെ ആഗ്രഹമാണോ? ഉം.
നാദിർഷിക്ക എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഇക്കടുത്ത് ചോദിച്ചു, എനിക്ക് അസിസ്റ്റന്റ് ഡയറക്ടർ ആവണം, എ ഡി ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു.
ഉം.
അതൊന്നും ഇപ്പോൾ ഇവിടെ അതിനുള്ള സ്പേസ് ഇല്ല, നീ നീ പോ. എന്നിട്ട് ഞാനാണോ നോക്കട്ടെ, നീ അഭിനയിക്കടാ ഒരു വേഷമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കോ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചില്ല.
ഉം.
അങ്ങനെ ആ നീ ചെയ്യ്, നീ അഭിനയിക്കുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ തമാശയാണെങ്കിൽ എനിക്ക് വേണ്ട, തമാശ പറഞ്ഞ് വലിപ്പിക്കാൻ പാടാണ്.
ആ.
തമാശ ചെയ്യുന്നത് തന്നെ ഭയങ്കര റിസ്ക്കാണ്.
ഉം.
തമാശ ചെയ്ത് പരാജയപ്പെട്ടാൽ നമ്മൾ ഫീൽഡ് ഔട്ടാ. ഇതാണെങ്കിൽ നമുക്ക് കയറി വരാം.
സത്യം.
അപ്പോൾ അവൻ്റെയൊക്കെ തമാശയൊക്കെ അവിടെ ഞങ്ങൾ അവിടെ ഫീൽഡ് ഔട്ടായിട്ടിരിക്കുന്ന ആളാണ് അവനൊക്കെ.
ഭയങ്കര തമാശ.
ആ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ശേപ്പാ.
അപ്പം നമുക്ക് നമ്മുടെ ഗ്രേഡ് അറിയാമല്ലോ.
അതെ അതെ,
ഇവന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് കോമഡി ഏറ്റില്ലെങ്കിൽ
മനസ്സിലാവും. ഓക്കെ, ഇത് ഇവിടെ ചെലവാവില്ല.
പണ്ടൊന്നും ഞാൻ പറഞ്ഞ തിരിച്ചു പറയും. ഇപ്പം എല്ലാവരും ആ മീറ്റർ അറിയാമല്ലോ.
ഉം.
പിന്നെ എന്തോരം വെട്ടിയാരുടെയൊക്കെ വീഡിയോ കാണുന്നതുകൊണ്ട് നമ്മളങ്ങനെ കോമഡി കളിക്കാൻ നിൽക്കാറില്ല.
ഉം. കാറില്ല.
നമുക്ക് നമ്മുടെ കാര്യം സീരിയസ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് സാമൂഹ്യ അല്ലേ, സാമൂഹ്യ പ്രതിബദ്ധതയും കുറച്ച് നന്മയൊക്കെ കൂടെ വാരി വെതറി mimicry ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു റൂട്ട്.
പ്രതിബദ്ധത.
ഏ സോഷ്യൽ കമ്മിറ്റ്മെന്റ്
അങ്ങനെയാണ് ചെയ്യാറ്. അതിൽ കൂടുതൽ പ്രതീക്ഷിക്കണം.
ചുമ്മാ വെറുതെ നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ നേരത്ത് ഞാനിപ്പം ആ വീഡിയോയിൽ നിന്നിട്ട് അണക്കെട്ട് പൊട്ടാൻ പോവാണ് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോടാ എന്ന് പറയും.
ഉം. ഉം. സത്യം
മറിച്ചിട്ട് ആസിഫിക്കയുടെ വോയിസിൽ ഇനിയും നമ്മൾ അങ്ങനെ പറയുമ്പോൾ എടുക്കുന്നത്, ദുൽഖർ പറയുമ്പോഴും എടുക്കുമ്പോൾ ആൾക്കാർ റിസീവ് ചെയ്യുന്ന രീതി വേറെയാണ്.
സത്യം.
അതുകൊണ്ട് നമ്മൾ പോയി ചെയ്യും.
എ- എനിക്കൊരു ഈ രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യുമ്പോൾ ആളുകൾ ട്രോൾ രീതിയിലും കളിയാക്കൽ മെസ്സേജ് ഒക്കെ ആ,
ആ തെറി പറയാറുണ്ട്. അതിനടി തെറി കിട്ടില്ല. എൻ്റെ അച്ഛനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ.
ഞാൻ കണ്ടായിരുന്നു.
ആ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നമ്മൾ തിരിച്ചു പറയൂടാ, നമുക്ക് അറിയാൻ പാടില്ല.
ആ.
നമ്മൾ നേരിട്ട് വരട്ടെ, അവനവൻ്റെ അറിയ അറിയുന്ന ആരോട്ടെ, എനിക്ക് ഉറപ്പാണ് ഉറപ്പാണ്.
ആ. അ- അതങ്ങനെയാ ആദ്യത്തെ കമന്റ് നമ്മളെ ഭയങ്കരമായിട്ട് അറിയുന്ന ആരെങ്കിലും ഇടാം.
ഏ
സത്യം സത്യം, നമുക്കറിയില്ലേ,
പിന്നല്ലാതെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ടതാന്ന്. ഞങ്ങളതാ അന്ന് രാത്രി തന്നെ ഞങ്ങൾ പൊക്കിയായിരുന്നു. പിന്നെ ഞങ്ങൾ പത്ത് മുപ്പത് പേര് ഒരുമിച്ചിരുന്ന് ഞങ്ങളും വേറെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് തിരിച്ചങ്ങ് തുടങ്ങി.
തിരിച്ചങ്ങോട്ട് കൊടുത്തു.
പിന്നെ അല്ല നമ്മളാ അവനോട്ടൊന്നും പറഞ്ഞു കേൾക്കാൻ പറ്റില്ല.
വലിയ പുള്ളിയാണ്, ഒരു ചെയറിട്ട് ഇരുത്തണായിരുന്നു എന്നൊക്കെ.
ആ പിന്നെ അക്ഷരമാല ക്രമത്തിൽ തെറി പറയാറിയാണ് പുള്ളി.
ഫേസ് കാണാനേ ഓഡിയൻസ് ഭയങ്കര.
വിഷ്ണു വി പി എന്നാണ് പേര്. വൈക്കത്താണ്, കിൻഫ്രയിലാണ് വർക്ക് ചെയ്യുന്നത്.
എന്തേലും ആവശ്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ഇത്തരം ആവശ്യങ്ങൾക്കുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
ആ പിന്നെ പുള്ളി സെറ്റ്.
ഇപ്പൊ ഒരുപാട് ആൾക്കാരുടെ വോയിസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഫേമസ് ആയിട്ടുള്ള ഡയലോഗുകൾ അതുപോലെ പ്രസന്റ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ ഡയലോഗുകളായിരിക്കും. ഇതെങ്ങനെ ഇത്രയും കാണാതെ പഠിക്കണേ?
അതൊരു വന്നു പോണ ലക്ക്.
വന്നു പോണതാണ്. ഓൾറെഡി ബുജ്ജിക്കിട്ടാണല്ലോ
ആ അങ്ങനൊന്നുമില്ല. ഞാൻ എനിക്ക് മാത്സിന് നാല് മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്, എൺപതിൽ നാല് എൺപതിൽ നാലൊക്കെ.
ഇങ്ങനെ. എന്തിന് ഞങ്ങൾക്ക് സീറോ ഒക്കെ ആയിരുന്നു, നാലുണ്ട്. അപ്പൊ ഞങ്ങളെക്കാട്ടും വലിയ മാർക്കാ
അതെന്തോ മൈൻഡിൽ പെട്ടെന്ന് ഫീഡ് ചെയ്യാനുള്ള ഇത് ദൈവം തന്നു.
തന്നു. അത് വലിയ കാര്യ. കാരണം
ഒറ്റ സ്ട്രെച്ചിൽ ഡയലോഗ് ഒരു വട്ടം വായിച്ചാൽ എഴുതി, എനിക്ക് ഒരു വട്ടം എഴുതി കഴിഞ്ഞാൽ ഞാൻ മറക്കൂല.
ആ
ഒരു തവണ എഴുതി കഴിഞ്ഞാൽ ഡയലോഗ് എഴുതി കഴിഞ്ഞാൽ മറക്കൂല.
ശ്ശോ, അതൊക്കെ കിട്ടിയെങ്കിൽ ഞാനൊക്കെ ആരാ?
പുള്ളി അല്ല, അത് എല്ലാം ദൈവം ഒരാൾക്ക് കൊടുക്കും.
കൊടുക്കുന്നില്ലല്ലോ, അതാണ്.
അങ്ങനെ ആ
ഇപ്പൊ ഞങ്ങളുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ്, നമ്മുടെ ടൊവിനോ പറഞ്ഞിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഡയലോഗ് വേറൊരു നടൻ പറഞ്ഞ എങ്ങനെ ഇരിക്കും?
ടാസ്ക്.
ടാസ്ക് സ്വാപ്പായിട്ട് ചെയ്യാൻ പറ്റുമോ?
ആ
കേൾക്കണമെന്നുണ്ട് ലൈവായിട്ട്.
ഏത് ഡയലോഗ്?
ലൂസിഫറിലെ ടൊവിനോയുടെ ഡയലോഗ് അത് നമ്മൾ ആര് പറയണം?
ആ ആ
ആസിഫിക്ക പറഞ്ഞ എങ്ങനെ ഇരിക്കും?
ആ ആസിഫ് പറഞ്ഞ ഇതല്ലേ മുണ്ടെടുക്കാൻ അറിയാതെ.
ആ
ആ സി മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ പി കെ രാമദാസിൻ്റെ മകൻ ജതിൻ രാമദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ.
എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, ആവശ്യം വന്നാൽ അത് മടക്കി കുത്താനും അറിയാം, മലയാളത്തിൽ സംസാരിക്കാനും അറിയാം, വേണ്ടി വന്നാൽ ജിസ് ജോയുടെ പടത്തിൽ അഭിനയിക്കാനും അറിയാം.
ഓ
പോരെ പോരെ.
ശരിക്കില്ലേ, നമ്മൾ കാസ്റ്റ് മാറ്റിയ എങ്ങനെ ഇരിക്കുന്നൊക്കെ ഇമാജിൻ ചെയ്യാറുണ്ടല്ലോ. സെയിം ഡയലോഗ് മാറ്റി ആരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും നമുക്ക് ഇപ്പൊ ചിന്തിക്കാൻ പറ്റും, ചിന്തിക്കാറുണ്ട്.
ആ ചിന്തിക്കും, നമ്മൾ ചിന്തിക്കാറുണ്ട് ഇടയ്ക്ക്. ഞാൻ അച്ചു ചേട്ടനോട്ട് അർജുൻ ചേട്ടനോട്ട് അത്രയ്ക്ക് നമുക്ക് സംസാരി പേഴ്സണലി സംസാരിക്കുമ്പോൾ അറിയാവുന്നുണ്ട്, അർജുൻ നിർത്തി നിർത്തി എല്ലാം പറയാറ്, അല്ലെങ്കിൽ ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞു പോണത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം. ഉം. ഉം.
അപ്പോൾ സി ഐക്കകത്ത് കുഞ്ഞിക്ക് പറഞ്ഞിട്ട് ബസ്സിന് കല്ലെറിഞ്ഞും പോസ്റ്റർ അടിച്ച് നടക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട് നാട്ടിൽ, കയ്യിലൊരൊറ്റ പൈസ കാണത്തില്ല, പക്ഷെ ഒരിക്കലും ചതിക്കില്ല സാർ അമേരിക്കൻ.
ഉം. ഉം. ഉം.
ആ സാധനം അർജുൻ ചേട്ടനാണെങ്കിൽ ബസ്സിന് കല്ലെറിഞ്ഞും പോസ്റ്റർ ഒട്ടിച്ച് നടക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട് നാട്ടിൽ, കയ്യിലൊരൊറ്റ പൈസ കാണത്തില്ല, പക്ഷെ ഒരിക്കലും ചതിക്കൂല, വഴിയിൽ ടച്ച് പോകത്തൂല, അവരാഗ്രഹിച്ച നടക്കാത്തായിട്ടൊന്നുമില്ല, സാർ അമേരിക്കുരി, നിനക്ക് കേരളത്തിലെ പിള്ളേരെ അറിയില്ല.
ആ. ആ അടിപൊളി.
അത് ആള് റൂട്ടായിരിക്കും.
ആ.
ഇപ്പം പിന്നെ നമ്മുടെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ തട്ടത്തിൻ മറയത്ത് നസ്ലിനായിരുന്നെങ്കിൽ ഈ ഇപ്പം ഈ കാലഘട്ടത്തിൽ പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ ഞാനും റീനുവും കൂടെ നടന്നു.
ആ. ഓ, നമ്മുടെ ഈ കാലഘട്ടത്തിലെ സ്റ്റാർ.
വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിരാക്കാറ്റുണ്ട്.
ഉം.
അതവളുടെ തട്ടത്തിലും മുടിയിലുമൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഓരോ വട്ടം വരുംതോറും പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്നാ വരാന്തയിൽ വെച്ച് ഞാൻ ഉറപ്പിച്ചേണ് മറ്റൊരുത്തനും പിശാചിനെ വിട്ടുകൊടുക്കൂല. ഈ ഉമ്മച്ചിക്കുട്ടി, ഛേ, ഈ ക്രിസ്ത്യാനിക്കുട്ടി ഇവളെനിക്കുള്ളതാന്ന്, സച്ചിനുള്ളതാന്ന് എന്ന് പറയാ.
ഓ അടിപൊളി.
അങ്ങനെ എന്നതിൻ്റെ മൊയ്തീൻ മറ്റേ എടീ പുഴയുടെ കര പിടിച്ച് നടന്ന അറബിക്കടല അതിനി എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരുവഴിഞ്ഞിപ്പോൾ അറബിക്കടൽ എത്തുക തന്നെ ചെയ്യും.
ഓക്കെ. ആ. ഉം.
ആ സാധനം പ്രണവ് മോഹൻലാലായിരുന്നെങ്കിൽ ദർശന, ഈ പുഴയുടെ കര പിടിച്ച് നടന്ന അറബിക്കടല അതിനി എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരവഴിഞ്ഞപ്പോൾ അറബിക്കടൽ എത്തുക തന്നെ ചെയ്യും.
ഉം. ഓക്കെ. ഉം. ഉം.
You know one thing, ഇരവഴിഞ്ഞ അറബിക്കടലിലാണെങ്കിൽ Darshana is mine, Darshana എൻ്റെ മാത്രമാണ്.
oh. ഓ, അടിപൊളി അടിപൊളി.
അങ്ങനെ ആയിരിക്കും പുള്ളിയുടെ അതൊക്കെ ചുമ്മാ നമ്മൾ ആലോചിക്കുമ്പോൾ കിട്ടുന്ന സാധനങ്ങളാണ് അതൊക്കെ.
ആ.